മച്ചന്മാരെ, അപ്പം ഇന്നേ പുഴയിലാട്ടോ. ഇന്നെന്താ വെച്ചാലേ ഇന്ന് ഒറ്റക്കുള്ളൂ, നമ്മളെ ചങ്കള ആരുമില്ല. അപ്പോൾ ഈ മീൻ പിടുത്തത്തിൻ്റെ പ്രാന്ത് കാരണം ഇതാണ്. പിന്നെ പുഴയിൽ വന്നാൽ പിന്നെ കുറേ ആൾക്കാരുണ്ടാവും. ഏതായാലും നമ്മളൊന്ന് ഒറ്റക്കാണ് പോന്നിക്കണത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ഇട്ട് നോക്കാം, എന്താ പാട് നോക്കാമല്ലോ. അപ്പോൾ നമുക്കിന്ന് വന്നതിന് മുതലായിക്കും കേട്ടോ. അല്ലേ, ഒരു സിലോപ്പിനെ കിട്ടിക്കും കേട്ടോ. അങ്ങനെ നമുക്കേ ഫ്രൈഡ് ഉക്കുമേ അടിപൊളി കരിമീനെ കിട്ടിട്ടോ. കേട്ടോ, അടുത്തൊരു കൂരാനെ കിട്ടിയും കേട്ടോ. നമ്മളെ ഫ്രൈഡ് ഉക്കുമേണ് മൈദമ്മ അല്ലേ. നമുക്ക് അടുത്തൊരു കൂരാനെ കിട്ടിയും കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കൂരാട്ടോ. അങ്ങനെ നമ്മളെ ഇന്നത്തെ പരിപാടി ഇവിടെ നിർത്തിട്ടോ. ഒന്നാമെന്ന് വെച്ചാൽ ഞാൻ ഒറ്റക്കായതുകൊണ്ടേ. അപ്പം ഇനി മീനെ ഞാൻ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയ മീനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഒന്ന്. അപ്പോൾ ഇതാട്ടോ നമുക്കിന്ന് കിട്ടിയ മീൻ ഉണ്ടല്ലേ, അത്യാവശ്യം കുഴപ്പമില്ലാതെ കിട്ടിയേക്കണം.